പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് 2025 ജനുവരി മാസം 24, ഹിജറ വർഷം 1446, റജബ് മാസം 23, കൊല്ലവർഷം 1200, മകരമാസം 11, വെള്ളിയാഴ്ച. സ്നേഹമാണ് എല്ലാവർക്കും വേണ്ടത്. അതിനുവേണ്ടിയാണ് എല്ലാവരും നെട്ടോട്ടമോടുന്നതും. അതുതന്നെയാണ് ഏതൊരു ബന്ധത്തിൻ്റെയും അടിസ്ഥാനവും. സ്നേഹം കിട്ടാൻ കാണിക്കുന്നതിൻ്റെ പാതി ശ്രമം പോലും ആരും അത് തിരികെ കൊടുക്കാൻ കാണിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. പ്രതികൂല സാഹചര്യത്തിലും സ്നേഹത്തിൻ്റെ ഒഴുക്കിന് തടസ്സമില്ലെങ്കിൽ അതാണ് യഥാർത്ഥ സ്നേഹം. സ്നേഹമാണ് ഉള്ളിൽ നിറയ്ക്കേണ്ടതെന്നും സ്നേഹം കൊണ്ടാണ് മറ്റുള്ളവരെ കീഴടക്കേണ്ടതെന്നും നാം സ്വയം ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കണം. ജീവിത നേട്ടങ്ങളിൽ, സന്തോഷങ്ങളിൽ പലരും കൂടെയുണ്ടായേക്കാം. അവരും ഒപ്പം സന്തോഷിക്കുന്നു എന്ന് തോന്നുന്നുവെങ്കിൽ ചിലതെല്ലാം പ്രകടനങ്ങൾ മാത്രമായിരിക്കും. അത് പെട്ടെന്ന് ബോധ്യമാകണമെന്നില്ല. വല്ലാതെ സന്തോഷിക്കുകയും അതെല്ലാം ഉള്ളിലൊതുക്കുകയും അതിൻ്റെ രഹസ്യങ്ങളിൽ പോലും ആനന്ദം കണ്ടെത്തുന്നവരുമുണ്ട്. എന്നെന്നും മനോഹരമായി നിലനിൽക്കാൻ നമ്മുടെ സ്വകാര്യ സന്തോഷങ്ങൾ ഹൃദയത്തിൻ്റെ താളുകളിൽ സൂക്ഷിച്ചു വെക്കാൻ നമുക്കേവർക്കും സാധിക്കട്ടെ. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.